ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാവാലത്താണ്. വാ, എൻ്റെ ഈ പിറകിൽ കാണുന്നതാണ് കൊച്ചുപുരക്കൽ തറവാട്. കൊച്ചുപുരക്കൽ തറവാടിന് ഒരു ചുണ്ടൻവള്ളം ഉണ്ടായിരുന്നു. ആ ചുണ്ടൻവള്ളം പിന്നീട് കാവാലം ചുണ്ടൻ എന്ന് പറഞ്ഞ് ഒരുപാട് പേരും പ്രശസ്തി നേടിയ ചുണ്ടൻവള്ളമാണ്. അപ്പോൾ ആ കാവാലം ചുണ്ടൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചുണ്ടൻവള്ളം കാണാം. ഇപ്പോൾ പുരാവസ്തു കണക്ക് അതിവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാവാലം ചുണ്ടൻവള്ളത്തിൻ്റെ ചരിത്രം ശരിക്കും തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമുക്ക് നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, ഇല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഈ കാവാലം ചുണ്ടൻ ശരിക്കും കൈനകരി പുത്തൻ ചുണ്ടൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കൊച്ചുപുരക്കൽ തറവാട്ടിലെ ഔസേത്തൊമ്മൻ ഈ ചുണ്ടൻ വള്ളം ഏറ്റെടുക്കുകയും നാൽപ്പത്തി മൂന്നിൽ ഇത് പുതുക്കി പണിത് കാവാലം ചുണ്ടൻ എന്ന പേരിൽ വള്ളം നീറ്റിലിറക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യത്തെ വിജയം നടുഭാഗം ചുണ്ടനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അമ്പത്തിമൂന്നിൽ കളി നടന്നില്ല. പിന്നെ അമ്പത്തിനാല് അമ്പത്തിനാല് ജയിച്ചത് നമ്മുടെ കാവാലം ചുണ്ടനാണ്. കാവാലം ചുണ്ടൻ അമ്പത്തി അമ്പത്തിനാല് മാത്രമല്ല, അമ്പത്തിനാല് കഴിഞ്ഞ് അമ്പത്തി ആറിലും അമ്പത്തെട്ടിലും അറുപതിലും അറുപത്തിരണ്ടിലും നെഹ്റു ട്രോഫി സ്വന്തമാക്കിയ വള്ളമാണ് കാവാലം ചുണ്ടൻ. കാവാലം ചുണ്ടൻ ചില സമയം രണ്ട് വർഷങ്ങളെ, അതായത് അമ്പത്തിയെട്ടിലും അറുപതിലും നെപ്പോളിയനുമായിട്ടും പാർത്ഥസാരഥിയുമായിട്ടൊക്കെ കപ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വള്ളംകളി മത്സരങ്ങളിൽ മില്ലി സെക്കൻഡ്, മൈക്രോ സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തർക്കങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പൊ ശരിക്കും അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ കാവാലം ചുണ്ടനും പറയാറുണ്ട്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ടെക്നോളജിയൊക്കെ ഒരുപാട് ഒരുപാട് വികസിച്ച സമയത്താണ് ഇങ്ങനെയുള്ള തർക്കങ്ങൾ നടക്കുന്നതും ന്യായമല്ലാത്ത പല വിധികളും നമ്മളുടെ ന്യായാധിപന്മാരിൽ നിന്നുണ്ടാകുന്നൊക്കെ ഉണ്ട്. പക്ഷെ കാവാലം ചുണ്ടന്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ കാവാലം ചുണ്ടനും നെപ്പോളിയനും അന്നത്തെ കാലത്തെ വലിയ വള്ളങ്ങളായ നെപ്പോളിയനും അല്ലെങ്കിൽ കാവാലം പാർത്ഥസാരഥി, അന്ന് നെപ്പോളിയനും കാവാലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ട്രോഫി പങ്കിട്ട് കൊടുക്കുകയാണ് അന്ന് ചെയ്തത്. കാവാലം ചുണ്ടൻവള്ളം മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരമായിരുന്നു. കാരണം മലയാള സിനിമ, നമ്മുടെ മലയാള സിനിമയിൽ ഏതെങ്കിലും ഒരു ചുണ്ടൻവള്ളത്തെ പറ്റി ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബയോപിക് കണക്കത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കാവാലം ചുണ്ടൻവള്ളത്തെ പറ്റിയുള്ളതാണ്. കാവാലം ചുണ്ടൻവള്ളത്തെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇറങ്ങിയ കാവാലം ചുണ്ടൻവള്ളം എന്ന പേരിലൊരു മലയാള സിനിമ ഇറങ്ങിയുണ്ടായി. അതിനകത്ത് സത്യൻ മാഷും നായകനായ പി ശശികുമാർ സംവിധാനം ചെയ്ത അതിലെ ഒരു പാട്ടാണ് കാവാലം ചുണ്ടൻ വള്ളം മണിഞ്ഞൊരുങ്ങി എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ സിനിമ ഇപ്പോൾ അവൈലബിൾ അല്ല. അന്നേ പോലും അങ്ങനെയുള്ള ഒരുപാട് പ്രശസ്തി നമ്മൾ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശസ്തി അർഹിക്കുന്ന ഒരു ചുണ്ടൻവള്ളമാണ് കാവാലം ചുണ്ടൻവള്ളം. പിന്നെ എല്ലാത്തിനും ഒരു ഒരു അവസാനമുണ്ടല്ലോ. അങ്ങനെ ഭൂമിയിൽ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. അത് കണക്ക് തന്നെ ഒരു അവസാനത്തെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടാണ് നമ്മുടെ കാവാലം ചുണ്ടൻ ഇവിടെ വിശ്രമത്തിരിക്കുന്നത്. അപ്പം ശരിക്കും ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴേക്കും ശരിക്കും അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇവിടെ നല്ല നല്ല നീറ്റ് ക്ലീൻ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അമ്പത് നാൽപ്പത്തി രണ്ടിൽ തുടങ്ങിയ ചരിത്രം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുന്നു. അപ്പം ആലോചിച്ചോക്ക്, ഇനിയൊരു പതിനഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ നൂറ് വർഷമായി. നൂറ് വർഷമായപ്പോഴും ചുണ്ടൻവള്ളത്തിൻ്റെ ഈ ഒരു കോലത്തിൽ ഇരി ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ.
അപ്പം ശരിക്കും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതി. ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചു, ഒരുപാട് നാൾ, എനിക്കൊന്ന് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഈ ചുണ്ടൻവള്ളത്തിനൊക്കെ വരണമെന്നും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നും. അതിന് ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ സിനിമയായിട്ടുള്ള ബന്ധവും പിന്നെ അങ്ങനെയുള്ളൊരു ചരിത്രം. കാര്യം കുറച്ച് നാളും കൂടിയൊക്കെ കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു വർഷത്തെ ഇപ്പോഴത്തെ ജലരാജാക്കന്മാരുടെയൊക്കെ ഒപ്പം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിരുന്ന കാവാലം ചുണ്ടനും ആ രീതിയിൽ പോയിരുന്നു. പക്ഷെ ഒരു പക്ഷേ ഒരു കാവാലം എന്ന ഒരു നാട്ടുകാരുടെ അല്ലെങ്കിൽ അവരുടെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിപ്പിച്ച, അവരുടെ ഒരുപാട് പ്രശസ്തിയിലെത്തിച്ച ഒരു ചുണ്ടൻവള്ളമാണ് കാവാലം ചുണ്ടൻവള്ളം. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോഴും കാവാലം ചുണ്ടൻവള്ളത്തെ പറ്റി പറയാനായിട്ട് ഒരുപാട് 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 സന്തോഷം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അഭിമാനമുണ്ട്. അഭിമാനമായ ഒരുപാട് മുഹൂർത്തങ്ങൾ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.